Chittur taluk ആശുപത്രിയിൽ മകളുമായി ആശുപത്രിയിലെത്തിയ അമ്മയെ പാമ്പ് കടിച്ചു. പാലക്കാട് അടിച്ചിറ സ്വദേശിനി ഗായത്രിയാണ് പാമ്പ് കടിച്ചത്. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട്. സച്ചിൻ, ഈ ആശുപത്രി കെട്ടിടത്തിന് പുറത്തു നിന്നുമാണ് പാമ്പ് കടിയേറ്റതെന്ന് മനസ്സിലാക്കുന്നു. മറ്റു വിവരങ്ങൾ?
ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഈ സംഭവം നടക്കുന്നത്. മകളുമായി ചികിത്സയിലുണ്ടായിരുന്ന യുവതിക്കാണ് പാമ്പ് കടിയേറ്റതായി സംശയമുള്ളതായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം രാവിലെ മകളെ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മകളുടെ യൂറിൻ ടെസ്റ്റിനായി എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും മറ്റു വിവരങ്ങളും DMO തേടിയിട്ടുണ്ട്. കാരണം പാമ്പ് കടിച്ചിട്ടുണ്ടോ അതോ ശരീരത്തിൽ വിഷാംശം ഏറ്റിട്ടുണ്ടോ മറ്റു കാര്യങ്ങൾ അറിയണമെങ്കിൽ യുവതിയുടെ രക്തപരിശോധനയുടെ ഫലം വന്നാൽ മാത്രമേ അറിയാൻ വേണ്ടി സാധിക്കുള്ളൂ. പുതുനഗരം കരിപ്പാട് സ്വദേശിനിയായി ഗായത്രിക്കാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത്. വർഷ.
ശരി സച്ചിൻ. എന്നാൽ യുവതിക്ക് പാമ്പ് കടിയേറ്റു എന്നുള്ളത് സംശയം മാത്രമാണെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ റീന. പാമ്പ് കടിയേറ്റ പാടുകളൊന്നും ഇതുവരെ കണ്ടെത്തിയില്ല. യുവതിയെ മറ്റൊരിടത്തേക്ക് റെഫർ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്നും ഇതിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് ഡയറക്ടർ പറഞ്ഞു. ആശുപത്രി കെട്ടിടത്തിന് പുറത്തുനിന്നാണ് സംഭവമുണ്ടായത്.
പാമ്പിനെ അവിടെ തന്നെ പിടിക്കുകയുണ്ടായി, ജീവനോടെ തന്നെ പിടിച്ച് അതിനെ കുപ്പിയിലാക്കുകയൊക്കെ ചെയ്തു. അത് നോൺ പോയ്സണസ് സ്നേക്കാണ്, അതായത് വിഷമില്ലാത്ത പാമ്പാണെന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അമ്മയ്ക്കുണ്ടായിരുന്ന അമിതമായ ഒരു ഭയവും കുട്ടിക്ക് ഡെങ്കി പോസിറ്റീവായിരുന്നത് കൊണ്ടാണ് ഡോക്ടർ അവരെ റെഫർ ചെയ്തതെന്ന് പറഞ്ഞു. ശരിക്കും അവരെ റെഫർ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് നോൺ പോയ്സണസ് സ്നേക്കാണ്. അമ്മേനെ അവിടെ ഭയപ്പെടുത്തുന്നതിന് പകരം അവിടെ തന്നെ ASPയും ഉള്ള സംവിധാനങ്ങളെല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്ഥാപനത്തിലാണെങ്കിൽ ഒരു ഫിസീഷ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് റെഫർ ചെയ്തതെന്നതിനെക്കുറിച്ച് വകുപ്പ് അന്വേഷണം നടത്തുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ സൂപ്രണ്ടിനോടാണെങ്കിലും DMOനോടാണെങ്കിലും സ്വീകരിക്കുന്നുണ്ട്. അതിനകത്ത് കുറ്റക്കാരാണെന്ന് കാണുന്നവരെ നമ്മൾ എന്തായാലും ഈ റെഫർ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, അത് എന്തായാലും നമ്മൾ അവർക്കെതിരായിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാവുകയും ചെയ്യും. ആശുപത്രിയിൽ വെച്ചെന്ന് വെച്ചാൽ ആശുപത്രിയുടെ പരിസരത്ത് ആണെന്നാണ് പ്രത്യേകം പറയേണ്ടത്. അതായത് ആശുപത്രിക്ക് അകത്ത് വെച്ചല്ല, ആശുപത്രിയുടെ പുറത്ത് വെച്ചിട്ടാണ്.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും സുലേഖ ശശികുമാർ ചേരുന്നുണ്ട്. സുലേഖ, നോക്കൂ, ഈ പാമ്പ് കടിയേറ്റു എന്നുള്ള പാടുകൾ പോലും ഇപ്പോൾ ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ പാടുകൾ പോലും കാണുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ആരോഗ്യ വകുപ്പ് ഡയറക്ടർ അടക്കം പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. മറ്റു വിവരങ്ങൾ?
എന്തായാലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ചിറ്റൂരിൽ ഒരു സംഭവം ഉണ്ടായത്. 10 മാസം പ്രായമുള്ള കുട്ടിയുടെ അമ്മയ്ക്കാണ് ഇത്തരത്തിലുള്ളൊരു അപകടമുണ്ടായതായി, അതായത് പാമ്പ് കടിയേറ്റു എന്നുള്ളൊരു സംശയമുണ്ടായതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഭവത്തിൽ പാമ്പ് ഈ യുവതിയെ കയ്യിൽ കടിച്ചു എന്നാണ് മാധ്യമങ്ങൾ നൽകുന്ന വാർത്ത. എന്നാൽ അത്തരത്തിൽ മാധ്യമങ്ങൾ നൽകുന്ന തരത്തിൽ പാമ്പ് കയ്യില്ല എന്നാണ് ഇപ്പോൾ DHO വ്യക്തമാക്കുന്നത്. പാമ്പ് കടിയേറ്റ പാടുകളൊന്നും തന്നെ യുവതിയുടെ ശരീരഭാഗത്ത് നിന്ന് കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, ഈ സംഭവവുമായി ബന്ധപ്പെട്ടവരോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ യുവതിയെ നിലവിലുണ്ടായിരുന്ന ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഏത് തരത്തിലാണ്, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തത്, ഏത് സാഹചര്യത്തിലാണ് എന്നുള്ളതിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ റെഫർ ചെയ്യാനുണ്ടായ കാരണം വ്യക്തമാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. കാരണം ഈ റെഫർ ചെയ്യുന്ന സമയത്ത് ഈ യുവതിയും ഒപ്പം യുവതിയുടെ കുടുംബവും പാനിക് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാരണം ഈ കുട്ടിയുടെ, ക്ഷമിക്കണം, യുവതിയുടെ കുട്ടിക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടാണ് ആശുപത്രിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ പാമ്പ് കടി ഏറ്റു എന്നുള്ളൊരു കാര്യം കൂടി വരുമ്പോൾ കുടുംബം അത് മൊത്തത്തിൽ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിലടക്കമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടർ റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. എന്നിരുന്നാലും ഈ ആശുപത്രി കെട്ടിടത്തിന് പുറത്തു നിന്നാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. അതായത് യുവതിയുടെ കുട്ടിക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത് കാരണം ഈ കുട്ടിയുടെ യൂറിൻ പരിശോധിക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കുട്ടിയുടെ യൂറിൻ പരിശോധനയ്ക്ക് വേണ്ടി യൂറിൻ എടുക്കുന്ന സമയത്ത് കാലിൽ കിടത്തി, യുവതി കാലിൽ കിടത്തിയാണ് കുട്ടിയുടെ യൂറിൻ ശേഖരിക്കുന്നുണ്ടായത്. ഈ ശേഖരിക്കുന്ന സമയത്ത് യൂറിൻ താഴെ പോവുകയും ആ താഴെ പോയ ആ സ്ഥലം വൃത്തിയാക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് യുവതി സമീപത്തുണ്ടായിരുന്ന ഒരു ചൂലെടുത്ത് അവിടെ വൃത്തിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ ചൂലിലാണ് പാമ്പ് ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പാമ്പാണ് യുവതിയുടെ കയ്യിലേക്ക് കയറുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്നിരുന്നാലും മാധ്യമങ്ങൾ നൽകുന്ന തരത്തിൽ വാർഡിനകത്ത് വെച്ചല്ല ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായതെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ കൃത്യമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ റെഫർ ചെയ്ത കാര്യത്തിലും റിപ്പോർട്ട് തേടി നടപടി ഉണ്ടാകുമെന്നാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. വർഷ.
ശരി, പാമ്പുകടിയേറ്റ പാടുകളൊന്നും ഇതുവരെ കണ്ടെത്തിയില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇപ്പോൾ പറയുന്നത്. സംഭവത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നും വിവരമുണ്ട്. വിവരങ്ങളാണ് സുലേഖ ശശികുമാർ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.